Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് ഡോണ എന്നാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഇന്ന് നമുക്ക് ഇരുനിറക്കാർക്ക് ചേരുന്ന ഒരു സ്ട്രോബ് ക്രീമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇരുനിറക്കാർ, ഡസ്കി സ്കിന്ന്, ഡീപ്പ് സ്കിന്ന്, എത്ര ഡാർക്കായിട്ടുള്ള സ്കിന്നാണെങ്കിലും എല്ലാവർക്കും സ്യൂട്ടാവുന്ന, അതായത് ഡസ്കി ടു ഡീപ്പർ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഒരു സ്ട്രോബ് ക്രീമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു സ്ട്രോബ് ക്രീമാണ്, ഞാൻ യൂസ് ചെയ്ത് വരുന്നൊരു സ്ട്രോബ് ക്രീമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇരുനിറക്കാർ, ഒരു ഡീപ്പർ സ്കിന്നായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ നന്നായിട്ട് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പം ഞാൻ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് ദാ ഈ ഒരു NYBയുടെ സ്ട്രോബ് ക്രീമാണ്. ഇതെന്താ ഇതിൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെൻ്റെ മേക്കപ്പ് പൗച്ചിലാണ് ഞാൻ എപ്പോഴും ഇടാറുള്ളത്. അപ്പോൾ അതിനകത്തുള്ള lipstick, lip liner, eye shadow, eyebrow എഴുതുന്ന സംഭവം എല്ലാത്തിൻ്റെയും കൂടെ ഇങ്ങനെ കിടന്ന് മിക്സായിട്ട് ദാ ഇതിൻ്റെ കോലം ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, ആദ്യം മേടിക്കാൻ നേരം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കോലം. അപ്പം എൻ്റെ മേക്കപ്പ് പൗച്ച് കിടന്നിട്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കോലം ഇങ്ങനെ ആയതാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, നമ്മുടെ പ്രോഡക്റ്റ് നല്ല നീറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതെൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് ഇതാ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം ഇത് 3 in 1 ആയിട്ടുള്ള സ്ട്രോബ് ക്രീമാണ്. ഇതിൻ്റെ അകത്ത് മോയ്സ്ചറൈസറുണ്ട്, പ്രൈമറുണ്ട്, അതുപോലെ തന്നെ ഹൈലൈറ്ററും അടങ്ങിയിട്ടുണ്ട്. നല്ല ഹൈഡ്രേഷനൊക്കെ നമ്മുടെ സ്കിന്നിന് തരും കേട്ടോ. നല്ല അടിപൊളി സ്ട്രോബ് ക്രീമാണ്. അപ്പം പൊതുവേ നമ്മുടെ ഇരുനിറക്കാർ അല്ലെങ്കിൽ ഡീപ്പർ ഡസ്കി സ്കിൻ അങ്ങനെയുള്ളവർക്കൊക്കെ ചേരുന്നത്, പിങ്കിനേക്കാളും ചേരുന്നത് ഗോൾഡ് കളറ് സ്ട്രോബ് ക്രീം ആയിരിക്കും. പിങ്ക് ചേരാൻ വേണ്ടിയിട്ട് അങ്ങനെ സാധ്യതയില്ല. കൂടുതലും മീഡിയം ടു ഡാർക്ക് അല്ലെങ്കിൽ ഡസ്കി ഡാർക്ക് സ്കിൻ ടോണുള്ളവർക്ക് ഈ ഒരു ഗോൾഡൻ കളറ് സ്ട്രോബ് ക്രീമാണ് നമുക്ക് സ്യൂട്ട് ആവുന്നത്. നമ്മൾ ഈ ഒരു സ്ട്രോബ് ക്രീം ഇടുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ട് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രോബ് ക്രീമൊക്കെ ഇടാറ്. അപ്പോൾ ഡെയിലി സ്ട്രോബ് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നവരും ഉണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പം യൂസ് ചെയ്യുന്നവരുമുണ്ട്. എൻ്റെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് സ്ട്രോബ് ക്രീം യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ ഡെയിലി സ്ട്രോബ് ക്രീം യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നും നിങ്ങളുടെ ആ ഒരു ഫേസിൽ എന്നും ഒരു ഗ്ലോ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഈ ഒരു സ്ട്രോബ് ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. ഞാനങ്ങനെ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ സ്ട്രോബ് ക്രീം യൂസ് ചെയ്യാറ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു സ്ട്രോബ് ക്രീം നമ്മുടെ ഫേസ് മുഴുവൻ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട ഏരിയാസിൽ മാത്രം അപ്ലൈ ചെയ്യാം. ചിലർ ഈ നോസിലും അതുപോലെ തന്നെ ഈ ചീക്സിൽ, പിന്നെ ചിന്നിൽ, പിന്നെ നെറ്റിയുടെ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെയാണ് സ്ട്രോബ് ക്രീം കൂടുതൽ ആൾക്കാരും യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനും അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. മൂക്കിലും കവിളിലും താടിയുടെ അവിടെയും പിന്നെ നെറ്റിയിലൊക്കെയാണ് ഞാൻ Strobe Cream കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അതല്ല, നിങ്ങളുടെ ഫേസ് മുഴുവൻ നല്ല ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ നിങ്ങളുടെ ഫൗണ്ടേഷനായിട്ട് ഈ ഒരു Strobe Cream mix ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ് ഇതാ ഈ ഒരു NYBയുടെ 3 in 1 Strobe Cream. ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായിട്ടാണ് ഇത് തോന്നിയത്. അപ്പം ഞാൻ ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ NYBയുടെ Pro Strobe Cream Gold Sapphire എന്നാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ പേര് വരുന്നത്. 3 in 1 ആണ്. ഹൈലൈറ്റർ, മോയ്സ്ചറൈസർ, പ്രൈമർ ഇത് മൂന്നും അടങ്ങിയിട്ടുള്ള ഒരു സ്ട്രോബ് ക്രീമാണിത്. അപ്പം ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. നമുക്കൊരു ഹൈലൈറ്ററായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ബ്രൈറ്റനിങ് പ്രൈമറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ കണ്ണിൽ നിന്നൊക്കെ കോണ്ടാക്റ്റ് ഇത് മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം കണ്ണായിട്ട് ഈ ഒരു Strobe Cream കോണ്ടാക്റ്റിൽ വരല്ലേ, കണ്ണിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ തേക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ MRP വരുന്നത് 399 ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു 399 എക്സാക്റ്റ് കൊടുത്തിട്ടല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതുപോലെ നല്ല ഓഫറൊക്കെ വരുമ്പോഴാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഓഫർ ടൈമിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതല്ല, ഇതിൻ്റെ ചെറിയ ട്യൂബാണെങ്കിലും അവൈലബിൾ ആണ്. അതിന് കുറച്ചും കൂടി വില കുറവാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണേലും വാങ്ങിക്കാവുന്നതാണ്. അപ്പം രണ്ടിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്ട്രോബ് ക്രീമിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് വരുന്നത്. ഞാൻ ഈ ഒരു Strobe Cream കുറച്ച് എൻ്റെ കയ്യിലിട്ട് എടുക്കുവാണ്. ഇത്രയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് എമൗണ്ട് മാത്രം എടുക്കുന്നുണ്ട്. ഇതൊന്ന് കവിളത്ത്, മൂക്കിലെ, താടിയിൽ, നെറ്റിയിലൊക്കെ ഇട്ടെടുക്കാം. എൻ്റെ സ്കിൻ ടോൺ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Strobe Cream വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കണ്ടോ, നല്ലൊരു ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും. എൻ്റെ ഒരു ഡീപ്പർ സ്കിൻ കാറ്റഗറി വരുന്നതാണ് കണ്ടോ, നല്ലൊരു ഗ്ലോ ഉണ്ട്. എൻ്റെ സ്കിന്ന് ഇപ്പം നന്നായിട്ട് തിളങ്ങി നിൽപ്പുണ്ട് കേട്ടോ.
കൂടുതൽ ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനങ്ങനെ സാധാരണ കൂടുതലൊന്നും അപ്ലൈ ചെയ്യാറില്ല. ഒരു മിനിമൽ ലുക്കിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളൂ. എനിക്കങ്ങനെ ഹെവി ആയിട്ട് എടുത്ത് നിൽക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഒന്നാമത് തന്നെ നമ്മൾ ഡസ്കി സ്കിൻ അല്ലെങ്കിൽ ഡാർക്ക് സ്കിന്നിലൊക്കെ മേക്കപ്പ് ചെയ്യുമ്പം നമ്മൾ കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയും നമ്മൾ പുട്ടിയാണ്, പുട്ടി അടിച്ച് വരുന്നതാണെന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തൊരു മേക്കപ്പാണ് ഞാൻ എപ്പോഴും ഞാനൊന്ന് ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം. അധികം നമ്മുടെ സ്കിൻ ടോൺ അങ്ങ് ബ്രൈറ്റൺ ആക്കാണ്ട്, ബ്രൈറ്റൺ ആവണം എന്നാലും ഭയങ്കര വളരെ വെളുത്തിരിക്കാണ്ട് നല്ലൊരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു വിഷെന്ന് പറയുന്നത്. കണ്ടോ, നല്ല ഗോൾഡൻ ഗ്ലോ. ഇതിപ്പം ഞാൻ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് എൻ്റെ ഫേസിൽ മുഴുവനാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഗ്ലോ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു Strobe Cream use ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും ഈ ഒരു കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ.
നല്ലൊരു ഗ്ലോ ഫേസിനുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ സ്കിൻ ടോൺ ഉള്ളവരോ അല്ലെങ്കിൽ എന്നെക്കാളും കുറച്ചും കൂടെ ബ്രൈറ്റായിട്ട് ഡസ്കി സ്കിന്നും ഒരുമാതിരി ഇരുനിറക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കും ഈ ഒരു Strobe Cream use ചെയ്യാവുന്നതാണ്. അപ്പോൾ വാങ്ങി ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും വലിയ ട്യൂബ് വാങ്ങുന്നതിനേക്കാളും ആദ്യം നിങ്ങളൊരു സ്മോൾ ട്യൂബ് വാങ്ങി ട്രൈ ചെയ്ത് നോക്കൂ. അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 399-ൻ്റെ വാങ്ങാമല്ലോ. 399 തന്നെ വാങ്ങണമെന്നില്ല, നല്ല ഓഫർ വരുമ്പോൾ വാങ്ങിയാൽ മതി. ഞാൻ ഓഫർ വരുമ്പോഴാണ് ഇത് വാങ്ങാറുള്ളത്. അപ്പം അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ കൂടുതൽ റിവ്യൂസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിവ്യൂവോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതല്ല ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റിസൾട്ടും കൂടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.